عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കിതാബ് തൗഹീദിൻ്റെ മുഖദ്ദിമ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി വായിച്ചത്. അടുത്ത അധ്യായം ഈ മുഖദ്ദിമ തന്നെ ചില നുസ്ഖകളിൽ, ചില കോപ്പികളിൽ ഒരു ബാബായിട്ട് എണ്ണിയിട്ടുണ്ട്. അല്ലാത്തവർക്ക് അല്ലാത്ത കോപ്പികളിൽ ഒന്നാമത്തെ ബാബായിരിക്കും. ബാബുൻ ഫദ്ലു തൗഹീദ് വമാ യുകഫിറു മിനദ്ദുനൂബ്. തൗഹീദിൻ്റെ ഫദ്ല്, അതുപോലെ തൗഹീദ് എന്തൊക്കെ പാപങ്ങൾ പുറത്തു കിട്ടാൻ കാരണമാകും എന്നതിനെക്കുറിച്ചുള്ള ബാബ്. വഖൗലുഹു തആല വഖൗലുല്ലാഹി തആല അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. ഈ ആയത്താണ് ഷൈഖുൽ ഇസ്ലാം ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ ഈ ബാബിൽ ഒന്നാമതായി കൊടുത്തിട്ടുള്ളത്. അല്ലദീന ആമനു, അൽ ഈമാൻ എന്ന് പറഞ്ഞാൽ ഭാഷയിൽ അത്തസ്ദീഖ് എന്ന അർത്ഥം, സത്യപ്പെടുത്തൽ. പക്ഷേ ഷറയിൽ അൽ ഇഅ്തിഖാദു ബിൽ ജനാൻ, മനസ്സുകൊണ്ടുള്ള വിശ്വാസം, വൽ ഖൗലു ബിൽ ലിസാൻ, നാവ് കൊണ്ട് അത് ഏറ്റുപറയൽ, വൽ അമലു ബിൽ ജവാരിഹ്, അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന അമലുകൾ, ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഈമാൻ. അപ്പോൾ ആരാണോ ഈമാൻ നേടിയത്, വിശ്വസിച്ചത്, വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, തങ്ങളുടെ ആ ഈമാൻ അതിൽ ദുൽമ് കലർത്താതിരിക്കുകയും ചെയ്തത്, ഉലായിക ലഹുമുൽ അംനു, അവർക്കാകുന്നു അൽ അംൻ, നിർഭയത്വം, വഹും മുഹ്തദൂൻ, അവർക്കാകുന്നു ഹിദായത്ത്, അവരാണ് ഹിദായത്ത് കിട്ടിയവർ. ഈ ആയത്തിൽ പറഞ്ഞ ദുൽമ് എന്നതുകൊണ്ട് ഉദ്ദേശം ഷിർക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അത് വിശദീകരിച്ചു കൊടുത്തതായി ഒരു ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഇന്ന ഷിർക ലദുൽമുൻ അദീം എന്ന സൂറത്തുൽ ലുഖ്മാനിലെ ആയത്ത് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് വിശദീകരിച്ചിട്ടുണ്ട്. ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ സഹാബത്ത് പറഞ്ഞു, അയ്യുന ലം യദ്ലിം നഫ്സ, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ദുൽമ ചെയ്യാത്തതുള്ളത്, സ്വന്തത്തോട് അക്രമം ചെയ്യാത്തത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു കൊടുത്തു, ഷിർക്കാണ് ഇവിടെ ഉദ്ദേശം. ദുൽമ് മൂന്നർത്ഥത്തിൽ ഉപയോഗിക്കും ദുൽമ എന്നുള്ള വാക്ക്. ഒന്നാമത്തേത് ഷിർക്ക്. കാരണം ദുൽമ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ വദഉ ശൈഇ ഫി ഗൈരി മൗദിഇഹി, ഒരു കാര്യം അസ്ഥാനത്ത് കൊണ്ടുപോയി വെക്കുക, അസ്ഥാനത്ത് ചെയ്യുക എന്നുള്ളതാണ്. ഇബാദത്ത് എന്നുള്ളത് അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്, അത് മറ്റുള്ളവർക്ക് കൊടുക്കലാണ് ഏറ്റവും വലിയ ദുൽമ. അതാണ് ഒന്നാമത്തെ അർത്ഥം. രണ്ടാമത്തേത് ദുൽമു ഷഖ്സി ലിനഫ്സിഹി, ഒരു മനുഷ്യൻ സ്വന്തം നഫ്സിനോട് ചെയ്യുന്ന ദുൽമ്, എല്ലാ മാസിയത്തുകളും അതിൽപ്പെടും. കാരണം ഏതൊരു പാപവും അത് നമ്മൾ സ്വന്തം നഫ്സിനെ ശിക്ഷിക്കുകയാണ്, നമുക്ക് ശിക്ഷ കിട്ടാനുള്ള കാരണം നമ്മൾ ചെയ്തു വെക്കുകയാണ്. അപ്പോൾ അത് സ്വന്തത്തോട് ചെയ്യുന്ന ദുൽമാണ്. മൂന്നാമത്തെ അർത്ഥം ദുൽമു ഷഖ്സി അൽ ഗൈർ, മറ്റുള്ള ഒരാളോട് ചെയ്യുന്ന അക്രമം. ഈ മൂന്നും ഉദ്ദേശിച്ചുകൊണ്ട് ദുൽമ എന്നുള്ള വാക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ അർത്ഥം അഥവാ ഷിർക്കാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ലഹുമുൽ അംനു, അങ്ങനെ ഈമാനിൽ ദുൽമ കലർത്താത്ത ഷിർക്ക് കലർത്താത്ത ആളുകൾക്ക് അമ്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞുവല്ലോ. അൽ അംൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ അംനു മിൻ ദുഖൂലിന്നാർ, നരകത്തിൽ പ്രവേശിക്കുന്നതിനെ തൊട്ടുള്ള അമ്ന്, അതിനെ തൊട്ടുള്ള നിർഭയത്വം, നരകത്തിൽ പ്രവേശിക്കേണ്ടി വരികയില്ല എന്നാണ് ഉദ്ദേശം. പക്ഷെ അതിനൊരു നിബന്ധനയുണ്ട്. തൗഹീദ് ഒരാളെ നരകത്തിൽ നിന്ന് പൂർണ്ണമായും തടയണമെങ്കിൽ ഇതാലം യുസിറ അലൽ കബായിർ, കബീറത്തുകളിൽ അവൻ ഉറച്ചു നിൽക്കാൻ പാടില്ല, തൗബയോടുകൂടി മരിക്കണം. അങ്ങനെയുള്ള ആളാണെങ്കിൽ അവൻ നരകത്തിൽ പ്രവേശിക്കുന്നത് തടയും. ഇനി കബീറത്തിൽ ഉറച്ചു നിന്നിട്ട ആളാണെങ്കിലും അവന് അമ്ന് നിർഭയത്വമുണ്ടാകും. ആ നിർഭയത്വം വേറെ ഒന്നാണ്, നരകത്തിൽ ശാശ്വതനാകുന്നതിനെ തൊട്ടുള്ള നിർഭയത്വം. നരകത്തിൽ അവൻ പ്രവേശിച്ചാലും സ്ഥിരമായി നരകത്തിൽ കിടക്കേണ്ടി വരികയില്ല. അപ്പോൾ ഈ രണ്ട് രൂപത്തിലുണ്ട് തൗഹീദിൻ്റെ ഫലമായി കിട്ടുന്ന അമ്ന്. ഒന്ന്, തൗബയോടുകൂടി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ, തെറ്റുകളിൽ ഇസ്റാർ, അതിൽ സ്ഥിരത കാണിക്കാത്ത ആളാണ്, ആ തെറ്റിൽ ഉറച്ചു നിൽക്കാത്തവനാണ്, തെറ്റ് ചെയ്യുമ്പോഴൊക്കെ തൗബ ചെയ്യുന്നവനാണ്, അങ്ങനെയുള്ള ഒരു മുവഹ്ഹിദാണെങ്കിൽ അവന് അൽ അംനു താം, പൂർണ്ണമായ അംന്, അൽ അംനു മിൻ ദുഖൂലി അന്നാർ, നരകപ്രവേശനത്തിൽ നിന്നുള്ള നിർഭയത്വം. ഇനി കബായിറുകൾ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ, വൻപാപങ്ങൾ ചെയ്തിട്ട് തൗബയില്ലാത്ത ആളാണെങ്കിൽ അൽ അംനു മിനൽ ഖുലൂദി ഫിന്നാർ, നരകത്തിൽ ശാശ്വതനാവുന്നതിൽ നിന്നാണ് അവന് നിർഭയത്വം ലഭിക്കുന്നത്. മുഹ്തദൂൻ, അവർക്കുള്ള രണ്ടാമത്തെ പ്രതിഫലം അമ്നും അതിൻ്റെ കൂടെ അവർ മുഹ്തദീങ്ങളാണ്, ഹിദായത്തുള്ളവരായിരിക്കും. അഥവാ ഹുമുല്ലദീന അറഫുൽ ഹഖ്ഖ ഫിദ്ദുനിയ ഫഅമിലൂ ബിഹി, ഹക്ക് മനസ്സിലാക്കാനും അത് അമൽ ചെയ്യാനുമുള്ള തൗഫീഖ്. ഹിദായത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിലുണ്ട്, ഹിദായത്തു ഇർഷാദ് വ ഹിദായത്തു തൗഫീഖ്. ഒരു കാര്യം ശരിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ്, അത് മനസ്സിലാകാനുള്ള ഭാഗ്യം, അതാണ് ഹിദായത്തിൻ്റെ ഒന്നാമത്തെ അർത്ഥം. ഫഅമ്മ സമൂദ ഫഹദൈനാഹും, സമൂദിന് നാം ഹിദായത്ത് നൽകി, സമൂദ് ഗോത്രത്തിന് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഹിദായത്ത് എന്താണ്? ഹിദായത്ത് ഇർഷാദ്, ഇതാണ് ശരി, ഇതാണ് തെറ്റ് എന്ന് പറഞ്ഞു കൊടുത്തു എന്നർത്ഥം. ഹുദൽ ലിന്നാസ്, ഖുർആനെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞു, ജനങ്ങൾക്കെല്ലാവർക്കുമുള്ള ഹുദയാണ് ഖുർആൻ. അപ്പോൾ എല്ലാവർക്കും ഈ ഖുർആൻ നോക്കിയാൽ എന്താണ് ഹക്ക് എന്താണ് ബാത്തിൽ എന്ന് മനസ്സിലാകും, എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് മനസ്സിലാകും. പക്ഷെ അത് പിന്തുടരാനുള്ള ഭാഗ്യം അത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതാണ് ഹിദായത്ത് തൗഫീഖ്. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, നീ ഇഷ്ടപ്പെട്ടവർക്ക് ഹിദായത്ത് നൽകാൻ നിനക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. അത് ഹിദായത്ത് തൗഫീഖ്. അപ്പോൾ ഇത് രണ്ടും അവർക്ക് കിട്ടും. ഹക്ക് അവർക്ക് മനസ്സിലാകും, അതനുസരിച്ച് അമൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ ആഖിറത്തിൽ അൽ അംനു മിനന്നാർ, നരകത്തിൽ നിന്നുള്ള നിർഭയത്വം.
ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഷിർക്ക് ചെയ്താൽ ഈമാനിൻ്റെ സിഹത്ത് നഷ്ടപ്പെട്ടു, ഈമാൻ പിന്നെ ബാത്തിലാണ്. ഷിർക്ക് ചെയ്യുന്നവന് ഈമാനുണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, ഈമാനിൽ ദുൽമ കലർത്താതിരിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു. അപ്പോൾ ഈമാൻ്റെ ഫലം കിട്ടണമെങ്കിൽ അതിൽ ദുൽമുണ്ടാകാൻ പാടില്ല. ഷിർക്ക് ചെയ്താൽ പിന്നെ ഈമാൻ കൊണ്ട് ഫലമില്ല എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം. രണ്ടാമത്തേത്, ഷിർക്ക് എന്നുള്ളതിന് ദുൽമ എന്ന വാക്കോട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഷിർക്ക് ഒരു വലിയ ദുൽമാണ് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ തൻ്റെ ഈമാനിൽ ഷിർക്ക് കലർത്താത്തവന് അള്ളാഹു തആല നൽകുന്ന വലിയൊരു ബിഷാറത്ത്, സന്തോഷവാർത്ത ഈ ആയത്തിലുണ്ട്. അതെന്താണ്? അൽ അംനു അത്താം, പൂർണ്ണമായ നിർഭയത്വം അള്ളാഹു തആല അവന് നൽകും. അടുത്തതായി ഈ ബാബിൽ കൊടുത്തിട്ടുള്ളത് ഒരു ഹദീസാണ്. ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഷഹിദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കാര്യം സാക്ഷ്യം വഹിക്കുന്നത്, ഷഹാദത്ത് ചെയ്യുന്നത്, വഹ്ദഹു ലാ ശരീക ലഹു, അവൻ ഏകനാണ്, അവന് പങ്കാളിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ, ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ ഒരു ഇലാഹുമില്ല, അന്നഫി ഉലൂഹിയത്ത് നിഷേധിക്കുകയാണ്, ഒരാൾക്കും ആരാധിക്കപ്പെടാനുള്ള അർഹതയില്ല. ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ അത് ഇസ്ബാത്ത്, അള്ളാഹുവിന് മാത്രം അത് സ്ഥിരീകരിക്കുകയാണ്. ഈ രണ്ട് ഭാഗങ്ങളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ രണ്ട് റുക്നുകൾ, അന്നഫ്യു വൽ ഇസ്ബാത്ത്. പിന്നെ ഈ നഫ്യുവിനെയും ഇസ്ബാത്തിനെയും ഒന്നുകൂടി തൗക്കീദ്, ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്. വഹ്ദഹു, വഹ്ദഹു എന്നുള്ളത് ഇസ്ബാത്തിനുള്ള തൗക്കീദാണ്, അള്ളാഹു മാത്രം എന്നതിനെ ഉറപ്പിക്കുകയാണ്. ലാ ശരീക ലഹു എന്നുള്ളത് ലാ ഇലാഹ എന്ന നഫീനെ ഉറപ്പിക്കുകയാണ്, ലാ ശരീക ലഹു, അവന് പങ്കാളിയില്ല. ഇപ്പൊ രണ്ട് പ്രാവശ്യം കലിമ ചൊല്ലിയതുപോലെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് പറഞ്ഞാൽ. അത് ഈ ഷഹാദത്തിന്റെ പ്രാധാന്യത്തെയാണ് കാണിക്കുന്നത്. വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. അടുത്തതായി എന്താണ് വിശ്വസിച്ചിട്ടുള്ളത്? മുഹമ്മദ് അള്ളാഹുവിന്റെ അടിമയും റസൂലുമാണ്. എന്താണ് അടിമ എന്ന് പറയുന്നത്? അൽ ഖാലി മിൻ സിഫാത്തി റുബൂബിയ്യ, റബ്ബിന്റെ സിഫത്തുകളിൽ നിന്ന് മുക്തനായി, അതിൽ നിന്ന് ശൂന്യമാണ്, അതിൻ്റെ ഒരംശവും ഇല്ലാത്തവനാണ്. വറസൂലുഹു, അവൻ്റെ റസൂലുമാണ്. ചില ഉലമാക്കൾ ഇത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, അബ്ദുൻ ലാ യുഅബദ് റസൂലുൻ ഫലാ യുകദ്ദബ്. അബ്ദുഹു വറസൂലുഹു എന്ന അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കാരണം അടിമയാണ്, അതുകൊണ്ട് ആരാധിക്കാൻ പാടില്ല, അദ്ദേഹത്തെ ആരാധിക്കാൻ ഇബാദത്ത് ചെയ്യാൻ അർഹതയില്ല, ഒരടിമക്ക് ഇബാദത്തിനുള്ള അർഹതയില്ല. റസൂലുൻ ഫലാ യുകദ്ദബ്, റസൂലാണ്, അതുകൊണ്ട് നിഷേധിക്കാൻ പാടില്ല. വകലിമതുഹു വഅന്ന ഈസ അബ്ദുല്ലാഹി വറസൂലുഹു, അതുപോലെ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം അള്ളാഹുവിൻ്റെ അടിമയും റസൂലുമാണ്. വകലിമതുഹു അൽഖാഹ ഇലാ മറിയം, മറിയമിലേക്ക് അള്ളാഹു തആല ഇട്ട അവൻ്റെ കലിമത്താണ്. വറൂഹും മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള റൂഹാണ്.
വൽ ജന്നത്തു ഹഖുൻ വന്നാറു ഹഖുൻ, ജന്നത്ത് സ്വർഗം ഹക്കാണ്, നരകം ഉള്ളതാണ് എന്നുറപ്പിച്ച് വിശ്വസിച്ചാൽ, ഇത്രയും കാര്യങ്ങൾ വിശ്വസിച്ചാൽ അദ്ഖലഹുല്ലാഹുൽ ജന്ന, അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അലാ മാ കാന മിനൽ അമൽ, അവൻ്റെ അമൽ എന്തായിരുന്നാലും ശരി, അവൻ്റെ അമലുകൾ അധികമൊന്നുമില്ലെങ്കിലും ഇത്രയും കാര്യങ്ങൾ വിശ്വസിച്ച് അവനെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. ഈ ഹദീസിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, ദീനിൻ്റെ അടിസ്ഥാനം തൗഹീദാണ്. കാരണം ഈമാൻ കാര്യങ്ങൾ ഒരു മുഅ്മിൻ വിശ്വസിച്ചിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ ഒന്നാമത് പറഞ്ഞത് മൻ ഷഹിദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ നാവ് കൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം മൻ ഷഹിദ എന്നാണ് പറഞ്ഞത്. ആരാണോ ഷഹാദത്ത് ചെയ്തിട്ടുള്ളത്, ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ ഇൽമ ആവശ്യമാണ്, അറിവുണ്ടായിരിക്കണം. കാരണം അള്ളാഹു തആല മുനാഫിക്കുകളെ കുറിച്ച് പറഞ്ഞത് എന്താണ്? ഇദാ ജാഅക്കൽ മുനാഫിഖൂന ഖാലു നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ് വല്ലാഹു യഅലമു ഇന്നക ലറസൂലുഹു വല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. മുനാഫിക്കുകൾ അഷ്ഹദു അന്നക റസൂലുള്ളാഹ് എന്ന് പറയും, പക്ഷെ ആ ഷഹാദത്ത് അവർ കളവാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണ് എന്നത് കളവാണോ? അതല്ല കളവ്. നേരെ മറിച്ച് അവർ പറഞ്ഞിരിക്കുന്ന ആ അത് ഷഹാദത്തായതുകൊണ്ടാണ്, ഷഹാദത്തിന്റെ നിലവാരത്തിൽ അത് എത്തിയിട്ടില്ല. ആ വാക്ക്, അവർ പറഞ്ഞ വാക്ക് സത്യമാണ്, പക്ഷേ ഞങ്ങളിതാ ഈ ഷഹാദത്ത് നിർവഹിച്ചിരിക്കുന്നു എന്നുള്ളത്. കാരണം ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളും പുറവും ഒന്നായിരിക്കണം, ഉള്ളിൽ അറിവുണ്ടായിരിക്കണം, അത് പുറത്ത് പറഞ്ഞിരിക്കണം. അതാണ് ഷഹാദത്ത്. അവരുടെ ഉള്ളിൽ അതിലുള്ള വിശ്വാസമില്ല. അപ്പോൾ ഷഹിദ എന്ന് പറയണമെങ്കിൽ ഒരു കാര്യം അറിഞ്ഞിട്ട് അത് പറയണം. അപ്പോൾ ഈമാനിൽ അല്ലെങ്കിൽ കലിമ, ഷഹാദത്ത് കലിമ ഉപകാരപ്പെടണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഇൽമുണ്ടാകണമെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതിൽ അബ്ദുഹു വ റസൂലുഹു എന്ന് പറയാനുള്ള കാരണം നമ്മൾ പറഞ്ഞു, അദ്ദേഹം ഉബൂദിയത്ത് ആരാധന അർഹിക്കുന്നവനല്ല. റുബൂബിയത്തിൻ്റെ റബ്ബിൻ്റെ ഒരു സിഫത്തും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കില്ല. റബ്ബിൻ്റെ സിഫത്തുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ഈ ആദ്യം പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹയെ ബാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച് പ്രാർത്ഥിക്കും, അവിടുത്തെ ആരാധിക്കും. അതുകൊണ്ടാണ് അബ്ദുഹു വ റസൂലുഹു എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഈസാ അലൈഹിസ്സലാം, അദ്ദേഹത്തെ ആളുകൾ ആരാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം അബ്ദുല്ലാഹി വ റസൂലുഹു, അള്ളാഹുവിൻ്റെ അടിമ എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ കലിമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കുൻ എന്ന കലിമത്ത് കൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തെ സൃഷ്ടിച്ചത്. കുൻ എന്ന് പറഞ്ഞു, അദ്ദേഹം ഉണ്ടായി. എല്ലാവരെയും എങ്ങനെ തന്നെയാണല്ലോ സൃഷ്ടിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു ഇഷ്കാലുണ്ട് ചില ആളുകൾക്ക്. അദ്ദേഹം ഉപ്പയില്ലാതെ ജനിച്ചതുകൊണ്ട് അങ്ങനെ സാധാരണക്കാരെ സൃഷ്ടിച്ചതുപോലെയല്ല അദ്ദേഹത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്, അദ്ദേഹത്തിനൊരു ഒരു ദൈവികതയുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട് നസാറാക്കൾ. അതുകൊണ്ടാണ് പ്രത്യേകം വകലിമത്തുഹു, അള്ളാഹുവിൻ്റെ കലിമത്ത് മാത്രമാണ്, കുൻ എന്നുള്ള വാക്ക് മാത്രമാണ് എന്ന് പറഞ്ഞത്. വറൂഹും മിൻഹു, അള്ളാഹുവിൽ നിന്ന് വന്ന റൂഹാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം?
എല്ലാ മനുഷ്യരും അള്ളാഹുവിൽ നിന്ന് വന്ന റൂഹ് അള്ളാഹുവിൽ നിന്ന് വന്ന റൂഹുകളാണ്, അള്ളാഹു സൃഷ്ടിച്ചു വിട്ട ആത്മാവുകളാണ് നമ്മുടെയൊക്കെ ശരീരത്തിലുള്ളത്. അതുപോലെ തന്നെയാണ് ഈസാ അലൈഹിസ്സലാം, അദ്ദേഹത്തിന്റെ റൂഹിനെയും അള്ളാഹു സൃഷ്ടിച്ചതാണ്. പക്ഷെ എന്തുകൊണ്ട് പ്രത്യേകം അദ്ദേഹത്തിന്റെ കാര്യം എടുത്തു പറഞ്ഞു? റൂഹുല്ലാഹ് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? അത് തശ്രീഫാണ്, യഥാഫത്തു തശ്രീഫ്, അദ്ദേഹത്തിനുള്ള ഒരു ബഹുമാനമാണ്. എല്ലാ ഒട്ടകങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ചതാണ്. പക്ഷേ സമൂദ് അലി സമൂദ് ഗോത്രത്തിന് വേണ്ടി അള്ളാഹു സ്വാലിഹ് അലൈഹിസ്സലാമിൻ്റെ അടുത്ത് ഒരു മോജിസത്തായി, ഒരു ആയത്തായി കൊടുത്ത ഒട്ടകം, അതിനെക്കുറിച്ച് നാഖത്തുല്ലാഹ് എന്ന് പറഞ്ഞു. നാഖത്തല്ലാഹി വസുഖിയാഹ. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒട്ടകം എന്ന് പറയാൻ കാരണം എന്താണ്? ആ ഒട്ടകം പ്രത്യേകതയുള്ള ഒട്ടകമാണ്. അതുപോലെ തന്നെ ഈ ലോകത്തുള്ള എല്ലാ വീടുകളും അള്ളാഹുവിൻ്റെ മുൽക്കിൽപ്പെട്ടതാണ്, അള്ളാഹു സൃഷ്ടിച്ചതാണ്. പക്ഷേ ബൈത്തുല്ലാഹ് എന്ന് പള്ളിയെക്കുറിച്ച് പറഞ്ഞു, അത് തശ്രീഫാണ്. അപ്പോൾ ഇതിന് ഇലാഫത്ത് തശ്രീഫ് എന്ന് പറയും. അങ്ങനെയാണ് റൂഹു മിൻഹു എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ വിശ്വസിച്ചാൽ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരാൾ വിശ്വസിച്ചാൽ അദ്ഖലഹുല്ലാഹുൽ ജന്ന, വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്, ബിഷാറത്താണ്. അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അലാ മാ കാന മിനൽ അമൽ, അവൻ്റെ അമൽ എന്തായിരുന്നാലും. അതും നേരത്തെ പറഞ്ഞ ഷർത്തുണ്ട്, വൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തൗബ ആവശ്യമാണ്. ഈ പറഞ്ഞ ആയത്തുകളുടെയും ഹദീസുകളുടെയും ഒക്കെ ഇത്ലാഖ്, അതിൻ്റെ വലിയ അർത്ഥത്തെ, അതിൻ്റെ വിശാലതയെ ഒരു ആയത്ത് നിയന്ത്രിക്കുന്നുണ്ട്, തഖീദ് ചെയ്യുന്നുണ്ട്. ആ ആയത്താണ് ഇല്ലാമൻ ഇല്ലാമൻ താബ വ ആമന വ അമില സാലിഹൻ സുമ്മ ഹത്തദ. തൗബ എന്നുള്ള ഷർത്തുണ്ട്. തൗബ ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഈ ആയത്തുകളുടെ ഫലം ഉണ്ടാവുകയുള്ളൂ. വഅൻ അബീ സഈദ് വലഹുമ ഫി ഹദീസ് ഇത്ബാൻ, അടുത്ത ഹദീസ് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ളതാണ്. ഇത്ബാൻ അൽ അൻസാരി റളിയല്ലാഹു അൻഹു, ഫഇന്ന അല്ലാഹ ഹറമ അലൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗി ബിദാലിക വജ്ഹ അല്ലാഹ്. അല്ലാഹു തആല നരകത്തിന് ഹറാമാക്കിയിട്ടുണ്ട്, നരകത്തിന് തൊടാൻ സാധിക്കുകയില്ല ഒരാളെ. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു യബ്തഗി ബിദാലിക വജ്ഹ അല്ലാഹ്, അല്ലാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ഒരാളെ. ഈ ഹദീസിൽ നിന്നും മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. തൗഹീദ് സ്വർഗത്തിനുള്ള കാരണമാണ്. അതിനു പുറമെ ഒരു കാര്യം കൂടി നിന്ന് മനസ്സിലാക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കൊണ്ട് ഉപകാരമുണ്ടാക്കണമെങ്കിൽ യബ്തഗി ബിദാലിക വജ്ഹ അല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് പറയണം, ഇഖ്ലാസ് വേണം. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമ അത് നാവ് കൊണ്ട് പറഞ്ഞാൽ അതുകൊണ്ട് ഉപകാരം ഉണ്ടാവുകയില്ല എന്നുള്ളതിന് തെളിവാണ് ഇതൊക്കെ. ഈ ഷഹീദ എന്നുള്ള വാക്ക്, അതുപോലെ യബ്തഗി ബിഹി വജ്ഹ വജ്ഹ അല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് എന്നുള്ള വാക്ക് വെറുതെ നാവ് കൊണ്ട് പറഞ്ഞാൽ അത് ഫലിക്കുകയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമക്ക് ഏഴ് ഷർത്തുകളുണ്ട് എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അൽ ഇൽമു വൽ യഖീനു വൽ ഖബൂലു. ഹാഫിദ് അൽ ഹക്കമി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, അൽ ഇൽമു വൽ യഖീനു വൽ ഖബൂലു വൽ ഇൻഖിയാദു ഫദ്രി മാ അഖൂലു. ഇൽമ്, യഖീൻ, അതുപോലെ ഖബൂൽ, ഈ ആശയം തൗഹീദ് എന്നുള്ള ആശയം സ്വീകരിക്കണം. ഞാൻ പറയുന്നത് നീ കേൾക്കുക. അൽ ഇൻഖിയാദ്, ഈ കലിമക്ക് നീ കീഴൊതുങ്ങിക്കൊടുക്കുക. അദ്ദേഹത്തിന്റെ കവിതയാണ്.
അടുത്തത് അസ്സിദ്ഖു വൽ ഇഖ്ലാസു വൽ മഹബ്ബ, അസ്സിദ്ഖു വൽ ഇഖ്ലാസു വൽ മഹബ്ബ വഫഖകല്ലാഹു ലിമാ അഹബ്ബ. അഞ്ചാമത്തേത് സിദ്ഖ്, ആത്മാർത്ഥത ഉണ്ടായിരിക്കണം, മുനാഫിക്കുകളെ പോലെ ആവരുത്. വൽ ഇഖ്ലാസ്, ഇഖ്ലാസ് ഉണ്ടാകണം, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ടായിരിക്കണം. വൽ മഹബ്ബ, ഈ കലിമയോടും അത് വിശ്വസിച്ച ആളുകളോടും ഹുബ്ബുണ്ടാവണം. ഈ ഏഴ് ഷർത്തുകൾ ഉണ്ടായിരിക്കണമെന്ന് ഉലമാക്കൾ മറ്റു പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഷർത്തുകൾക്കുള്ള സൂചന ഈ തെളിവുകളിലുണ്ട്, ഈ ഹദീസിലുണ്ട്. വഅൻ അബീ സഈദിൻ അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അടുത്ത ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖാല മൂസ, മൂസ അലൈഹിസ്സലാം പറഞ്ഞു, യാ റബ്ബി അല്ലിംനി ഷൈഅൻ, റബ്ബെ എനിക്കൊരു കാര്യം നീ പഠിപ്പിക്കണം. അദ്കുറുക വഅദ്ഉക ബിഹി, രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. അദ്കുറുക, നിന്നെ ഓർക്കാൻ വേണ്ടി, ദിക്ർ ചൊല്ലുമ്പോൾ എനിക്ക് പറയാൻ വേണ്ടി, നിനക്കുള്ള ദിക്ർ നിന്നെക്കുറിച്ച് ഓർക്കാൻ ആ വാക്ക് പറഞ്ഞാൽ പറഞ്ഞുകൊണ്ട് ഓർക്കാൻ എനിക്ക് സാധിക്കണം. വഅദ്ഉക ബിഹി, നിന്നോട് ദുആ ചെയ്യാൻ പറ്റുന്ന ഒരു വാക്ക്. ഖാല, അല്ലാഹു തആല പറഞ്ഞു, ഖുൽ യാ മൂസ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലയോ മൂസ നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ കലിമത്തു ഷഹാദ പറഞ്ഞുകൊള്ളുക. ഖാല, മൂസ അലൈഹിസ്സലാം പറഞ്ഞു, കുല്ലു ഇബാദിക യഖൂലൂന ഹാദ, ഈ കലിമ വളരെ പ്രശസ്തമാണ്, എനിക്ക് പ്രത്യേകമായിട്ടൊരു കാര്യമാണ് ഞാൻ ചോദിച്ചത്, എല്ലാവരും പറയുന്നതാണല്ലോ ഈ കലിമ. അല്ലാഹു തആല പറഞ്ഞു, യാ മൂസ ലൗ അന്ന സമാവാതി സബ്അ വആമിറഹുന്ന ഗൈരി, അല്ലയോ മൂസ ഏഴ് ആകാശങ്ങളും അതിലെ താമസക്കാർ മുഴുവനും അല്ലാഹു ഒഴികെ ഉള്ളവരെല്ലാം, വൽ അറദീന അസബ്അ, ഏഴ് ഭൂമികളും, ഫി കിഫ, ഇതെല്ലാം കൂടി തുലാസിന്റെ ഒരു തട്ടിലും, വലാ ഇലാഹ ഇല്ലല്ലാഹു ഫി കിഫ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ മറ്റേ തട്ടിലും വെച്ചാൽ മാലത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ കലിമ അതിനെയൊക്കെ ഉയർത്തിക്കളയും, അഥവാ ഈ കലിമ താഴ്ന്നു പോകും അതിന്റെ ഭാരം കൊണ്ട് എന്ന് അല്ലാഹു തആല പറഞ്ഞു. ഇമാം ഇബ്നു ഹിബ്ബാനും ഹാക്കിം റഹിമഹുമല്ലാഹ് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഈ ഹദീസിൽ ഒരുപാട് ഫായിദകളുണ്ട്. ഒന്നാമത്തേത്, ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം മറ്റാർക്കും കൊടുക്കാത്തത് എനിക്ക് ഖാസായിട്ട് വേണം എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ ഇതിന് തെളിവുണ്ട്. മൂസ അലൈഹി സ്വലാം പറഞ്ഞത് എന്താണ്? യാ റബ്ബി അല്ലിംനി ഷൈഅൻ അദ്കുറുക വഅദ്ഉക ബിഹി, ഒരു കാര്യം എനിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു തരണം. അത് പറഞ്ഞു കൊടുത്തപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞപ്പോൾ കുല്ലു ഇബാദിക യഖൂലുന ഹാദാ, ഇതെല്ലാവർക്കും ഉള്ളതാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇല്ലാത്ത എന്തെങ്കിലും ഒരു സ്ഥാനം അത് ചോദിക്കുന്നതിൽ തെറ്റില്ല എന്ന് മനസ്സിലാക്കാം. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഈ കലിമ അതിന്റെ ഫദ്ൽ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. ഏറ്റവും വലിയ ദിക്റാണ് ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത്. ചില ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട് കഫാറത്തുൽ കബാഇർ ആണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, വൻ പാപങ്ങൾക്കുള്ള കഫാറത്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമ. അതിന്റെ ഫദ്ൽ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മളത് ഒരിക്കലും ഉപേക്ഷിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞ ചില ഉലമാക്കളുണ്ട്. കാരണം അവരൊരു ഹദീസിൽ നിന്നാണ് ഈ ആശയം മനസ്സിലാക്കിയത്. ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള സ്വഹീഹായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹലഫ ഫഖാല ഫി ഹലിഫിഹി വല്ലാത്തി വൽ ഉസ്സ, ആരാണോ സത്യം ചെയ്തു പറഞ്ഞത്, സത്യം ചെയ്തത്, ആ സത്യത്തിൽ അവൻ പറഞ്ഞു വല്ലാത്തി വൽ ഉസ്സ, ലാത്തയാണേ സത്യം, ഉസ്സയാണേ സത്യം എന്ന് ഷിർക്കിന്റെ സത്യം ആരാണോ പറഞ്ഞത്, ഫൽ യഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊള്ളട്ടെ. വമൻ ഖാല ലി അഖീഹി തആല ഉഖാമിർക, ആരാണോ തന്റെ സഹോദരനോട് വരൂ നമുക്ക് ചൂത് കളിക്കാം എന്ന് പറഞ്ഞത്, ഫലിയതസദ്ദഖ്, അവൻ സദഖ ചെയ്യട്ടെ. അപ്പോൾ രണ്ട് വൻ പാപങ്ങൾ ഈ ഹദീസിൽ പറഞ്ഞ് അതിനുള്ള പരിഹാരം കഫാറത്താണ് പറഞ്ഞത്. ചൂത് കളിക്കാൻ വേണ്ടി ഒരാളെ വിളിച്ചാൽ അതിനുള്ള പരിഹാരം, അതിനുള്ള പ്രായശ്ചിത്തം സ്വതക്ക ചെയ്യാനാണ്. ചില ഉലമാക്കൾ പറഞ്ഞു എത്ര പണത്തിനാണോ ചൂത് കളിക്കാൻ തീരുമാനിച്ചത് ആ തുക സ്വതക്ക ചെയ്യുക. മറ്റു ചിലർ പറഞ്ഞു എന്തെങ്കിലും ഒരു സംഖ്യ സ്വതക്ക ചെയ്യുക. ഏതായിരുന്നാലും സ്വതക്കയാണ് അതിനുള്ള പരിഹാരം. അതിനു മുമ്പായി അതേ ഗണത്തിൽപ്പെട്ട മറ്റൊരു വൻപാപം ഷിർക്ക്, വല്ലാത്തി വൽ ഉസ്സ എന്ന് സത്യം ചെയ്ത് പറഞ്ഞാൽ അത് കരുതിക്കൂട്ടി ആ ലാത്തയെയും ഉസ്സയെയും തഅലീം ചെയ്തുകൊണ്ടാണ് പറഞ്ഞതെങ്കിൽ കാഫിറായി. അതിന് താഴെയുള്ളതാണെങ്കിൽ അത് വലിയൊരു വൻപാപമാണ്. അപ്പൊ ഇത്രയും വലിയ വൻപാപം അള്ളാഹുവിന് പുറമേ ഒരാളെ കൊണ്ട് സത്യം ചെയ്യുക എന്നുള്ള കാര്യം, അതിനുള്ള കഫാറത്ത് എന്താണ്? ഫൽ യഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയലാണ്. അപ്പൊ ഏത് വൻപാപത്തിനും ഉള്ള കഫാറത്താണ്, വൻപാപങ്ങൾക്കുള്ള കഫാറത്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉലമാക്കൾ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ പലപ്പോഴും ഗഫലത്തിലായി പോകുന്ന ഒരു ദിക്റാണ്. മറ്റ് പല ദിക്റുകളും ചൊല്ലും, സ്വലാത്ത് ചൊല്ലും, വെള്ളിയാഴ്ച ദിവസം വർദ്ധിപ്പിക്കും, അതുപോലെ മറ്റു പല ദിക്റുകളും നമ്മൾ ചൊല്ലും, രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകൾ. പക്ഷേ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമ അത് ചിലപ്പോൾ ചൊല്ലുന്നത് കുറഞ്ഞു പോകാറുണ്ട്. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ മരിക്കുമ്പോൾ അത് പറഞ്ഞിട്ട് മരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം അതിന അർത്ഥം അത്രയും നമ്മളിത് ആവർത്തിച്ച് പറയുന്നവരായിരിക്കണം, എങ്കിലേ നമുക്ക് ഇത് പറഞ്ഞ് മരിക്കാൻ സാധിക്കുകയുള്ളൂ. വലി തിർമിദി വഹസ്സനഹു അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം തിർമിദി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറയുന്നു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, യബ്ന ആദം, ആദമിന്റെ സന്താനമേ, ഇന്നക ലൗ അതൈതനി, നീ എൻ്റെ അടുക്കൽ വന്നാൽ, ബിഖുറാബിൽ അർദി ഖതായ, ഭൂമിയുടെ അത്രയും, ഭൂമി നിറച്ചു വെക്കാൻ പറ്റുന്ന അത്രയും മാസിയത്തുകളുമായി നിന്റെ നീ എൻ്റെ അടുത്ത് വന്നാൽ, സുമ്മ ലഖീതനി, എന്നിട്ട് നീ എന്നെ കണ്ടുമുട്ടുന്നത്, ലാ തുശ്രികു ബി ശൈഅ, എന്നിലൊന്നും പങ്കുചേർക്കാത്ത അവസ്ഥയിലാണ്, ശിർക്ക് ചെയ്യാത്ത അവസ്ഥയിലാണ് വന്ന് വന്നതെങ്കിൽ അതൈതുക ബിഖുറാബിഹ മഗ്ഫിറ, അത്രയും അളവ് മഗ്ഫിറത്തുമായി ഞാൻ നിന്റെ അടുത്ത് വരും. ഈ ഹദീസും തൗഹീദിന്റെ ഫദലാണ്. തൗഹീദ് കൊണ്ട് എന്ത് പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കും, അതാണല്ലോ ഈ ബാബിന്റെ വിഷയം. ഫദ്ലു തൗഹീദ് വമാ യുകഫിറു മിനദ് ദുനൂബ്, തൗഹീദ് കൊണ്ട് പുറത്തു കിട്ടുന്ന പാപങ്ങൾ, ആ പാപങ്ങൾ എന്താണ് എന്ന് ഈ ഹദീസിൽ പറയുന്നു. എന്ത് പാപവും, അതാണ് അതിനുള്ള ഉത്തരം. എന്ത് പാപം ചെയ്തിട്ടുണ്ടെങ്കിലും തൗഹീദ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തു കൊടുക്കും. പക്ഷേ ഈ തൗഹീദിന്റെ കൂടെ എന്തു വേണം? അദമുൽ ഇസ്റാർ, വൻ പാപങ്ങളിലുള്ള ഇസ്റാർ, കടിച്ചു തൂങ്ങി നിൽക്കുന്ന സ്വഭാവം അതുണ്ടാകാൻ പാടില്ല. തൗബ ചെയ്തിട്ടുള്ള മനസ്സുണ്ടാകണം. വൻ പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്യണം. ആ ഒരു നിബന്ധനയുണ്ട്, ആ ഒരു ഖൈദുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇതുകൊണ്ട് ഉപകാരമുണ്ടാവുകയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ, തൗബയുണ്ടെങ്കിൽ ബാക്കിയുള്ള പാപങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഇല്ലാമൻ താബ, ആരാണോ തൗബ ചെയ്തത്, തൗബ എന്നുള്ള ഖൈദ് അതിനുണ്ട് എന്ന് മാത്രം. ഇത്രയും ആയത്തുകളും ഹദീസുകളുമാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല ഈ ബാബിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഈ കിതാബിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാബാണ്. കാരണം തൗഹീദിന്റെ ഫദ്ൽ മനസ്സിലാക്കുന്നത് അത് തൗഹീദിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ള പ്രോത്സാഹനം നമുക്ക് നൽകും. ഒരു സംഗതിയുടെ ഫദ്ൽ മനസ്സിലാക്കിയാൽ അതെന്താണ് എന്നറിയാനുള്ള ആഗ്രഹം നമുക്കുണ്ടാകും. അതുകൊണ്ടാണ് അദ്ദേഹം ഈ കിതാബിന്റെ തുടക്കത്തിൽ തന്നെ ഈ വലിയ ഫദ്ൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരിക, നരകത്തിൽ നിന്നുള്ള രക്ഷ, ഇതിൽ വലിയ ഇതിലും വലിയ എന്തു ലാഭമാണ്, എന്തു നേട്ടമാണ് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നരകത്തിൽ തീരെ പ്രവേശിക്കാത്ത രൂപത്തിൽ തൗഹീദ് കൊണ്ട് രക്ഷപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇത് ഇദ്ദേഹം ഈ കിതാബിന്റെ ഒരു ഒരു തശ്വീഖ്, ഇതിലേക്ക് നമ്മുടെ മനസ്സിൽ ആഗ്രഹമുണ്ടാക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ വലിയ നേട്ടം, വിജയം, ഇത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഇതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഈ കിതാബും അതുപോലെ തൗഹീദിനെ കുറിച്ചുള്ള മറ്റെന്ത് ഇൽമും പഠിക്കാനുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകും. അള്ളാഹു തആല നമുക്ക് ഈ കിതാബ് തുടർന്ന് പഠിക്കുവാനും പൂർത്തിയാക്കാനുമുള്ള തൗഫീഖ് ചെയ്യുമാറാകട്ടെ. തൗഹീദിൽ അടിയുറച്ച് ജീവിച്ച് മരിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ തഖബ്ബൽ തൗബതന വഗ്ഫിർ ദുനൂബന വസല്ലാതിന വഖ്തിം ലനാ ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് വസല്ലല്ലാഹുമ്മ വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക നബിയിന മുഹമ്മദ് വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.